ഹലോ, നമസ്കാരം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ZICHU VLOGിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റെസിപ്പി നെത്തോലി വെച്ചിട്ട് ഒരു കുടംപുളി വെച്ചിട്ട് കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. എല്ലാം നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. തല വാല് എല്ലാം കളഞ്ഞ് ക്ലീനാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ വിശന്ന് കരയാണ്. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിശന്ന് വലിഞ്ഞൊരു കുറുക്കന് ഇന്ന് ഭക്ഷണമൊക്കെ കൊടുത്തൊരു സന്തോഷത്തിലാണ്. പാവം ഭയങ്കരമായിട്ട് വിശന്ന് വലിഞ്ഞ് വന്നിരിക്കുകയാണ് കുറുക്കന്. മീൻകറിയിലേക്ക് ഉള്ള കുടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മൺകലത്തിലേക്ക് കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. എല്ലാവരും വെക്കണ കറി തന്നെ കേട്ടോ. ഇതിലേക്ക് പച്ചമുളക്, തക്കാളി, ഉപ്പ് ഇട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി കുഴക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ പാചകം ചെയ്യുമ്പോഴാണ് എല്ലാ കിളികളും വന്ന് കരയുക. ആർക്കും ബുദ്ധിമുട്ടില്ല എന്ന് കരുതുന്നുണ്ട്.
അപ്പം ഇതാ നമ്മുടെ മീനിലേക്കുള്ള അരപ്പ്. തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞളിട്ട് നന്നായി അരച്ചെടുത്ത് വരട്ടെ. നമ്മുടെ കുടംപുളി ഇട്ട മസാല നല്ല തിളച്ച് മറിയുന്നുണ്ട്. അപ്പം ഈ തിളച്ച് കൊണ്ടിരിക്കണ കറിയിലേക്ക് 2 വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനധികം വേവില്ലാത്ത കാരണം പതുക്കൊന്ന് തിളച്ചിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ ഉലുവ, ഇത് നന്നായി വറുത്ത് വേപ്പിന്റെ ഇല ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തൃശ്ശൂർക്കാരെ കറിയാണല്ലോ കൂടുതൽ കൊടംപുളിയൊക്കെ ഇട്ട കറി, നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ ഇത് കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. ഇതാ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് പറഞ്ഞിട്ടൊക്കെ ഒരു പാട്ടുണ്ടല്ലോ. അപ്പം അത് ചെമ്മീനല്ല, വത്തൽ, നെത്തോലി, ഇനി വേറെ എന്തൊക്കെ പേരാണ് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം കറി സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാവർക്കും അറിയുന്നൊരു കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക മറക്കല്ലേ. നമ്മുടെ വിശന്ന വലഞ്ഞ കുറുക്കന് ഭക്ഷണമൊക്കെ കൊടുത്ത് എന്നെ ദയനീയമായൊരു നോട്ടൊക്കെ നോക്കി ടാറ്റൊക്കെ പറഞ്ഞ് പോയിട്ടോ. നാളെ വരുമോ എന്തോ അറിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി.
Give me.